കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ നീലൂട്ടിൻ്റെ പിറന്നാളാണ്. അപ്പോൾ എന്താണ് തൂക്കുപാത്രം പിടിച്ച് നിൽക്കണമെന്നായിരിക്കും. നമ്മൾ കാലത്ത് തന്നെ അമ്പലത്തിൽ പോകണം. എന്താ പിറന്നാൾ കാര്യം അവിടെ ഇരിക്കണു. അപ്പം ഞങ്ങൾ മെല്ലെ നടന്നു കേട്ടോ. നമ്മുടെ നീലൂട്ടി മുന്നിൽ നടക്കുന്നുണ്ട്, വാമിക്കുട്ടി ഇതാ കൈ പിടിച്ച് പതുക്കെ നടക്കുകയാണ്. വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും കൂടുമ്പോഴല്ലേ ഒന്ന് പുറത്തിറങ്ങണത്. അപ്പോൾ ആൾക്ക് നടക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയായിരുന്നു. എടുത്താലും അവളിങ്ങനെ നീലൂട്ടിനെ പോലെ നടക്കണം എന്ന് പറഞ്ഞിട്ടേ. ആ അങ്ങനെ പിന്നെ കുറച്ച് എന്നാൽ പിന്നെ നടന്നോട്ടെ പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എന്നെ രണ്ട് കൈയും പൊക്കിയിട്ട് അമ്മ എടുക്കുമെന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ കഴിഞ്ഞൊരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ്, നടന്നു വരാനുള്ള ദൂരമുള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. നമ്മളിപ്പോൾ ഒരു നെയ്വിളക്ക് വെച്ചു കേട്ടോ. അതുപോലെ നമ്മുടെ നീലൂട്ടിക്ക് ജന്മനക്ഷത്ര പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കണം. അങ്ങനെ നീലൂട്ടി അപ്പുറത്തിരുന്നത് അതാ വെച്ചാൽ ഇവർ രണ്ടുപേരും അമ്പലത്തിലെത്തി ഇവൻ്റെ ഒരേ ഫോക്കസ് എന്ന് പറയുന്നത് നമ്മൾ പ്രസാദം ഊട്ട് പറയണ പോലെ ഈ അവല്, മലര്, പഴം, ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒരു മിക്സിങ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിക്കാന്നുള്ളതാണ്. അപ്പോൾ അവർക്കത് ആൾ ചന്ദനം ഒക്കെ തൊട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചന്ദനം കുങ്കുമം തൊടുന്നതിനോടൊപ്പം തന്നെ ഈ കറുപ്പ് കുറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ അമ്പലങ്ങളിൽ പോയാലും ഈ കറുപ്പ് കുറി ഉണ്ടെങ്കിൽ അത് ഞാൻ എടുത്തിടും, ഉണ്ടെങ്കിൽ വീട്ടിലേക്കും എടുത്തിട്ട് പോകും. അങ്ങനെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. കടുമധുര പായസമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഒരു തൂക്കുപാത്രത്തിലാക്കിയപ്പോൾ തന്നെ വാമി വരുന്നില്ല, അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഇലയിൽ കുറച്ച് ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മൾ കുറച്ച് കഴിച്ചു.
ബാ ബാ ആ ആന ബാ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കണം. അപ്പോൾ ആ വീട്ടിൽ ആ ഗേറ്റിൽ രണ്ട് ആന നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര അത്ഭുതത്തോടെ അമ്മ ആന പറഞ്ഞിട്ട് ഓരോ ഡാൻസും ആൾക്ക് വരാൻ തോന്നുന്നില്ല അവിടെ നിന്ന് അത് കണ്ടിട്ട്. അപ്പോൾ വേഗം വാ, വേഗം നടക്കുമെന്ന് പറഞ്ഞിട്ട് നീല് വിളിച്ചോണ്ട് പോവുകയാണ്. ഞാൻ അങ്ങനെ അവൾക്ക് നിൽക്കാൻ വലിയ ഇതില്ല, അവളെ കാര്യം കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മുഴുവനായിട്ട് കണ്ട എല്ലാവരോടും ഒരുപാട് ഒരുപാട് thank you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത് കേട്ടോ. Okay, bye.